നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് രാവിലെ ന്യൂസ് 8 വാർത്ത കണ്ടപ്പോഴത്തേക്ക് അതിനകത്തൊരു ഇന്റർവ്യൂ, അതായത് ഈ രഞ്ജിത്ത് രാമചന്ദ്രനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. ഈ ന്യൂസ് 8 ചാനലിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ട, അതിനൊരു പ്രത്യേക താല്പര്യം അജണ്ടയൊക്കെ ഉള്ളൊരു ചാനലാണ്. അപ്പം ഇതിനകത്ത് ഈ രഞ്ജിത്ത് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഇന്റർവ്യൂ കണ്ട് ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ കേട്ടിരുന്നു പോയി. ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ ഒന്ന് കാണണം. അതായത് ഇപ്പം 1989 മലയാളത്തിന്റെ ലെജൻഡറി ആയിട്ടുള്ള നമ്മുടെ MD സാറും ഹരിഹരൻ സാറും പിന്നെ നമ്മുടെ mammookka യും ഒന്നിച്ചപ്പോഴത്തേക്ക് വലിയൊരു അത്ഭുതം തന്നെ ഉണ്ടായി, വടക്കൻ വീരഗാഥ. ആ സിനിമ 2025 റീ റിലീസായിട്ട് സിനിമ തിയേറ്ററിൽ എത്തിയപ്പോഴത്തേക്ക് പ്രേക്ഷകർ നല്ല രീതിയിൽ അത് ഇരുകൈ നീട്ടി സ്വീകരിച്ചു. മൂന്നാം വാരത്തിലും ഈ സിനിമ നല്ല ജനപങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത്. ഇപ്പൊ mammookka യെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. കാരണം അറിയപ്പെടാതെ കിടക്കുന്ന ഏത് വേട്ടാവളിയന്മാർ വന്നിട്ട് mammookka യെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും, അത് 10 ആൾ ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധ നേടാൻ വേണ്ടി വന്നിട്ടുള്ളതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഏതായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇത് ഇങ്ങനെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് ഇയാൾ mammookka യെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ mammookka ഈ സിനിമയിലേക്ക് വരാനായിട്ടുള്ള കാരണം ആരാണെന്നും, അല്ലെങ്കിൽ ഈ ഹരിഹരൻ സാറ് മമ്മൂക്കാന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതിനുശേഷം ഹരിഹരൻ mammookka യെ വെച്ചിട്ട് 2-3 സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന സിനിമയും ഹരിഹരൻ mammookka യെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. അപ്പൊ മലയാള സിനിമയിൽ mammookka ഇത്രയും വലിയൊരു പ്രശ്നക്കാരനായിരുന്നോ എന്നൊക്കെ സ്വാഭാവികം ഈ ചില ഫാൻസുകാർക്ക് തോന്നിപ്പോകും. അത് തോന്നുന്ന ഫാൻസുകാർ ആരാണെന്നും നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്കും ചില ആൾക്കാർ ഇങ്ങനെ കുരുവട്ടിയിട്ട് അതിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് ചില മെസ്സേജുകൾ ഇങ്ങനെ തള്ളി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. വാർത്ത ഒന്നും കേട്ടു നോക്കാം.
പിന്നെ സംവിധായകൻ നട്ടലുള്ള സംവിധായകരുണ്ട് ഇവിടെ. ഇപ്പോൾ ഹരിഹരനെ പോലുള്ള ആൾക്കാർ നട്ടലുള്ള സംവിധാനം തന്നെയാണ് ആലോചിക്കണം. ലൊക്കേഷനിൽ സമയത്തിന് ആർട്ടിസ്റ്റ് വന്നില്ലെങ്കിൽ ഞാൻ വിളിക്കില്ല അവിടെ. വിളിക്കില്ല എന്ന് പറയാൻ കാരണം ഇപ്പോൾ mammootty തന്നെ എടുക്കുന്ന കാര്യങ്ങൾ. mammootty ആദ്യം ഹരിഹരൻ്റെ ഒരു പടത്തിൽ ഒരു വികട കവിയിൽ അഭിനയിക്കാൻ അവസരം ഉണ്ടായിരുന്നു ഈ കോമഡി തുടക്കകാലത്ത്.
തുടക്കകാലത്ത്
അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് അഭിനയിച്ച് നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ട് ക്ലൈമാക്സ് എടുക്കണം, mammootty വരുന്നില്ല. mammootty വരുന്നില്ല, ആകെ വല്ലാത്തതായി. വേറെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ക്ലൈമാക്സ് എടുത്തത്. പിന്നെ ഒരിക്കലും ഹരിഹരൻ വിളിച്ചിട്ടില്ല.
അതായത് ആ പടത്തോടു കൂടി പിന്നെ കുറേ നാൾ mammootty അഭിനയിച്ചില്ല.
പിന്നെ വന്നത് എന്താ വന്നെച്ചാൽ mammootty വലിയ വളർന്നു വരുമ്പോൾ എന്നറിയാം, ഇപ്പോൾ വളർന്നു വരുമ്പോൾ ഒരു വലിയ ഉയരങ്ങളിലുള്ള കാര്യങ്ങൾ പറയാം. ഈ വടക്കൻ വീരഗാഥയാണ് പിന്നെ അഭിനയിച്ചിട്ടുള്ളത് വന്നത്. അത് MT വിളിച്ചെന്തോ പാരിതോഷികം കൊടുത്ത പോലെ mammootty. ഞാൻ പറഞ്ഞാൽ കള്ളമാണെന്ന് പറഞ്ഞത്. കാരണം അതിന് ഞാനാ കാരണം ഹരിഹരൻ അറിയാം. അളകാപുരി, കോഴിക്കോട് അളകാപുരി എടുക്കുന്നത് ഞങ്ങൾ കൂടുതൽ അടുപ്പമുള്ള ആൾക്കാരാണ് ശരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളെ ഞാൻ ഒന്ന് കൊണ്ടുവരും. ആരോട് തൻ്റെ കൂട്ടുകാരൻ വലിയ വലിയ mammootty യാണോ? അല്ല അല്ല, mammootty യാണെങ്കിൽ കണ്ടിപ്പിക്കണ്ട കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഹരിഹരൻ പറഞ്ഞു.
ആ അപ്പോൾ അന്നേരം സോമചേട്ടനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സ്റ്റാർ ഇൻ്റർവ്യൂ ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരും, ഹരി സാറിന് ഇൻ്റർവ്യൂ എടുക്കാനാണ്. ഓക്കെ ആയിക്കോട്ടെ. വൈകിട്ട് ഞാൻ വന്നു, ഡോർ നോക്കി ചെയ്ത് ഞാൻ ആദ്യം കിടന്നു. എവിടെ നിങ്ങളുടെ ആൾ? mammootty. mammootty കണ്ടപ്പോൾ എന്നെ വളരെ സൂക്ഷ്മമായിട്ട കാര്യം നോക്കിയേ, ചതിക്കല്ലേ എന്ന്.
mammootty അല്ലെന്ന് കള്ളം പറഞ്ഞാൽ കൊണ്ടുവന്നു അല്ലേ?
ആ പിന്നെ കാരണം ഇയാൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെ ഇയാൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നുള്ളതാണ് ആലോചിക്കണം. അപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഈ ഗുണകരമായ രീതിയിൽ ചില ചോദ്യങ്ങളെല്ലാം ചോദിച്ച് കഴിഞ്ഞതിന് ശേഷം ഹരിഹരൻ താൻ എന്തിനതൊക്കെ ചെയ്ത ആവശ്യമില്ല.
അത് MT അയാളുടെ സ്വന്തം ആളല്ലേ, MT പറഞ്ഞിട്ടില്ല, ഓക്കെ പറഞ്ഞിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞു. മാത്രമല്ല അത് തലവേദനയാവും. ഞാൻ പറഞ്ഞു അത് ഉറപ്പ് വരാം, അത് ഒരു തലവേദന ഉണ്ടാവില്ല, പഴയ കാര്യങ്ങൾ മറക്കും. അങ്ങനെ MTയും ഇതും കൂടിയിട്ടാണ് വീണ്ടും അയാൾക്കൊരു എൻട്രി കൊടുത്താൽ വിളിക്ക്. ആ എൻട്രി കൊടുത്ത് 15 ദിവസം കഴിഞ്ഞ് ഹരിഹരൻ എന്നെ വിളിച്ചു. താനല്ലേ പറഞ്ഞു എനിക്കൊരു തലവേദന ഉണ്ടാക്കില്ല എന്ന്, ഭയങ്കര തലവേദനയപ്പോൾ ഇയാൾ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ഈ ഷൂട്ടിങ്ങിനിടയ്ക്ക് വടക്കൻ വീരഗാഥ.
ഷൂട്ടിങ്ങിനിടയ്ക്ക് അത് കഴിഞ്ഞ് ഈ വടക്കൻ വീരഗാഥ നാഷണൽ അവാർഡ് കിട്ടി ഇങ്ങനെ. അപ്പോൾ ഹരിഹരൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിൽ പറഞ്ഞു അതിന് കാരണക്കാരൻ പല്ലിശ്ശേരിയാണെന്ന് അങ്ങനെ പറഞ്ഞു പോയി. അത് ഏതോ പത്രത്തിൻ്റെ വാചകമേളയിലെടുത്ത് കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ട് ഇയാളൊരു രോഷാകുലനായി രൗദ്രഭാവത്തിൽ നിന്നിട്ട് എന്നെ വിളിച്ചു. ഓ, താനാണ് എനിക്ക് ദേശീയ അവാർഡ് എന്ന് പറയണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കാൻ ഞാൻ തന്നെ കാരണം. അത് ഹരിഹരൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾക്കറിയാലോ അറിയാനുള്ളത് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നൊരിക്കൽ ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ വീണ്ടും ഇയാൾ മനസ്സിൽ വെച്ചിരിക്കുന്ന സാധനമായിരിക്കാം വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇത്തവണ ദേശീയ അവാർഡ് കിട്ടി, താൻ മുഖാന്തരമായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു mammootty ഇത്രയും ചീപ്പാവരുത്, അത്ര ഞാൻ പറഞ്ഞുള്ളൂ. അതാണ് അയാൾ ചില സ്വഭാവം എന്ന് ആലോചിക്കണം. അപ്പോൾ വളർന്നു കഴിഞ്ഞാൽ തിക്തമായ അനുഭവങ്ങളാണെന്ന് ആലോചിക്കണം ഇവിടെ. എന്തിനാ ശശി എന്നുള്ള IV Sasi എന്നുള്ള സംവിധായകൻ ഒരു മോശം സംവിധായകൻ എന്ന് ആരും പറയില്ല.
അതെ,
അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന നടന്മാർ ലൊക്കേഷനിൽ ഇങ്ങനെ ഷോട്ട് വെക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടെന്ന് ആലോചിക്കണം. അയാൾ ഓരോരുത്തർക്കും ഓരോ കാലമുണ്ടെന്ന് ആലോചിക്കണം അല്ലേ? അവരുടെ വീടിന് അവസാന സമയത്താണത്.
അദ്ദേഹത്തിൻ്റെ അവസാന സമയത്തല്ലേ?
അപ്പോൾ അദ്ദേഹത്തിനൊരു ഡേറ്റ് കൊടുക്കുന്നില്ല, ഒരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷേ ഇദ്ദേഹം മുമ്പ് പറഞ്ഞ എൻ്റെ പ്രതികാരമായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക. ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹത്തിനൊക്കെ വീടിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നവരാണ് ഇവരിൽ പലരും ആലോചിക്കണം.
എവിടായിരുന്നു ഇത്രയും കാലം? ഇത്രയും വലിയ സത്യങ്ങളൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലേ? വടക്കൻ വീരഗാഥ സിനിമ റീ റിലീസ് ചെയ്യേണ്ടി വന്നു ഈ സത്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരാൻ. എന്തായാലും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതിനുശേഷം പിന്നെ MD അല്ലെങ്കിൽ ഹരിഹരൻ സാറ് mammookka യെ വെച്ചിട്ടൊരു സിനിമ എടുത്തിട്ടില്ല. കാരണം mammootty സിനിമ ഫീൽഡിൽ ഇങ്ങനെയാണ് എന്ന്, അതും സിനിമയിലേക്ക് വരുന്ന സമയത്തുള്ള സംഭവമാണ് ഈ പറയുന്നത്. പിന്നീട് ഫേമസ് ആയതിനു ശേഷമുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഞങ്ങളങ്ങ് വിശ്വസിച്ചു, ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. എന്താണെങ്കിലും ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഈ ആള് ഞാൻ ഇന്നേ വരെ സിനിമയുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ടോ വെച്ചാൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇനിയിപ്പോ mammookka എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ ഞാൻ അങ്ങോട്ട് ഫേമസ് ആകത്തുള്ളൂ. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകർ ഇവിടെ ഉണ്ട്. അദ്ദേഹം പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു കരുതലും സ്നേഹവും ഒക്കെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾക്ക് കുരുപൊട്ടിയേക്കാം. അതിനകത്ത് സ്വാഭാവികം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിന് അസൂയ എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ പറയും. എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.